Hello guys, welcome back to my channel. ഇന്ന് നമ്മള് വീഡിയോ പറയുന്നത് ഞാൻ എൻ്റെ ഉമ്മാന്റെ വീടായ തെഞ്ചേരിയിലേക്ക് പോവാണ്. അപ്പം അങ്ങോട്ട് പോകുന്നത് എങ്ങനെയാണെന്നും എന്തൊക്കെയാണ് കാണുന്നത് എന്നും എല്ലാം ഈ വീഡിയോയിലുണ്ടാവും. ഇന്നിവിടെ ചക്കടുണ്ടമ്മ, ചക്കടുണ്ട് ഇവിടെ.
എന്തിനാ തെഞ്ചേരിക്കുണ്ടോ?
തെഞ്ചേരിക്ക് കൊണ്ടുപോകാൻ. തെഞ്ചേരി പറഞ്ഞ എൻ്റെ ഉമ്മാന്റെ വീടാണ്. ഉമ്മാന്റെ വീട്ടിൽ പോകാൻ ചക്ക ഇടുന്നുണ്ട്. അപ്പം നമുക്ക് ചക്കടിന്റെ വീഡിയോയും എല്ലാതും ഈ വീഡിയോയിൽ ഉണ്ടാവും. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതെന്താ നോക്കിക്കേ, നല്ല ഉഷാർ പൈനാപ്പിൾ. ഞാൻ പറഞ്ഞില്ല ഇവിടെ ചക്ക മാങ്ങ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന്. അതിലൊരു സാധനം കഴിച്ചപ്പോ നിങ്ങൾക്ക് കൊണ്ട് തരണം തോന്നിട്ടാ.
പറ്റൂല. എണോനോ ഈ ചക്ക
പ്ലേറ്റൊക്കെ കാലം നമ്മൾ ചക്കടം പോവാ. നമ്മള്
അത് വലിയ വലിയതാ.
ചക്കിട്ട് കഴിഞ്ഞാൽ നമ്മക്ക് കൊണ്ടുവരുന്നുണ്ട്.
ചക്കക്കുരു
ഇനിയാണോ?
അതിൻ്റെ അത്ര മണിക്കൂറുകളായി.
ഇതെത്തിനാ?
ആ, അത് ഒച്ചക്കട്ടെ തുറന്നു. അല്ല, ഞങ്ങളൊക്കെ ഞാനൊക്കെ താപ്പിൾ തന്ന കാലം പിഴവര് ആ പന്തലല്ലാതെ
ഇതൊക്കെ ഇവിടുത്തെ സാധനങ്ങളാട്ടോ ഗായ്സ്.
ഇത് കൂട്ടാൻ വെക്കാനാണ്.
വരുത്ത് വലിയ വലിയ വിഴ എല്ലാം കൊമ്പും ചൊല്ലിണ്ടേ.
ഇതൊക്കെ ഇവിടുത്തെ സാധനങ്ങൾ, നല്ല ഉത്സാഹ സാധനം.
അതൊക്കെ നോക്കി
അമ്മ പറയുന്ന കേട്ടില്ലേ, ഇത് ചക്കക്കൊരു കറി ഉണ്ടാക്കാനാണ് കേട്ടോ.
ശരി.
കറിണ്ടാക്കാൻ തിന്നാൻ.
അമ്മ ഭയങ്കര സ്പീഡാണ് അരിയാനൊക്കെ.
ഹയോ ഇവോ.
നമ്മൾ ഉമ്മാന്റെ വീട്ടിക്ക് പോവാണ്. ഇപ്പൊ കാറിലാണ്, നിങ്ങക്ക് കണ്ടാ മനസ്സിലാവല്ലോ. ഇപ്പൊ കാറിലാണ് കാവനൂർ അങ്ങാടിയിലെത്തിയിട്ടുണ്ട് ഞങ്ങള്.
നമ്മളെന്തിനാ ഇവിടെ നിർത്തിയേ?
ഈ ബുക്ക് പനിയാണ് ഗായ്സ്, ഫീവർ. മരുന്നങ്ങ് നിർത്തി
ഇവാ ഇങ്ങോട്ടേക്ക് പഞ്ചന കുട്ടിയുടെ
കാറാട്ടാ മോനെ കേട്ടോ.
പനിക്കുട്ടനാണ്, പനിക്കുട്ടൻ.
അപ്പൊ നമ്മള് ഉമ്മാന്റെ വീടെത്തി. ഇതാണ് നമ്മളെ ഉമ്മാന്റെ വീട്. എനിക്ക് ഇവിടെ നല്ല കൃഷി ഞാൻ പറഞ്ഞത്. ഒരുപാട് മാങ്ങയാണ് കൊല കൊല കിടക്കണെന്ന് നമുക്ക് കൈ എത്തണടുത്ത് തന്നെ.
ഈ മാങ്ങക്കൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വലിയ മാങ്ങ ഇഷ്ടംപോലെ ഉണ്ടായിന്.
ഈ മാങ്ങ കടയിൽ നിന്ന് വാങ്ങിയത്.
പ്രാവശ്യം എല്ലായിടത്തും മാങ്ങ നല്ലോണം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
യെസ്. ഇന്നാണ് മാമിൻ്റെ റിസൾട്ട് പറയുന്ന ദിവസം. മാമിക്ക് നല്ല മാർക്കൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിയായപ്പോൾ എൻ്റെ മാമിൻ്റെ കസിൻസൊക്കെ വന്ന് ഒരു കേക്കൊക്കെ ഇട്ട് എന്നിട്ട് വന്ന് ഒരു സർപ്രൈസ് ആയിട്ടാണ് വന്നത്. ഓല് വരുന്ന ഞങ്ങൾ അറിഞ്ഞിട്ടൊന്നുമില്ല. എന്തായാലും ഓലൊക്കെ വന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് രാത്രി. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും കൊണ്ടും ചെയ്യണേ. അപ്പം ഇത് കണ്ട എല്ലാവർക്കും thank you for watching.